വനിതാ കർഷക കൂട്ടായ്മയും ഹരിതകർമ്മസേനാംഗങ്ങൾക്കുള്ള ആദരവും ഒരുക്കി കണ്ണൂർ പുഷ്പോത്സവ വേദി. ചടങ്ങ് ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ കേരളത്തിലും ഇത് ഫലവത്തായി നടപ്പിലാക്കാൻ, കൃഷിക്ക് അനുയോജ്യമാക്കാൻ സാധിക്കും എന്നുള്ള കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ അത്തരം സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതും വളരെ നല്ല കാര്യമാണ്. എന്തായാലും നമുക്കറിയാം, നമ്മുടെ കാർഷിക മേഖല വളരെ പ്രതിസന്ധി എന്ന് പറയാൻ കാരണം, ഞാൻ എപ്പോഴും അത് അങ്ങനെ തന്നെ പറയാറുള്ളത്. കാരണം എന്താണെന്ന് അറിയാം, ഞങ്ങൾ ആളുകൾ ഇപ്പോഴും ആശ്രയിക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന പച്ചക്കറികളെ തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണ സാധനങ്ങളിൽ 90% സാധനങ്ങളും നമ്മൾ കീടനാശിനി തെളിച്ചുകൊണ്ടുള്ള സാധനങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
അടുക്കളത്തോട്ടത്തിന്റെ പ്രാധാന്യവും സവിശേഷതയും വ്യക്തമാക്കി കൃഷിവകുപ്പ് മുൻ അഡീഷണൽ ഡയറക്ടർ വീണ റാണി ക്ലാസ് എടുത്തു. വീടുകളിൽ ആവശ്യമായ പച്ചക്കറി വിളയിച്ചെടുക്കാൻ കഴിഞ്ഞാൽ സംതൃപ്തമായ ജീവിതം നയിക്കാം. അതിനുള്ള മനസ്സും സന്നദ്ധതയും നമുക്കുണ്ടെങ്കിൽ സ്വയം പര്യാപ്തത നേടാനാകുമെന്ന് വീണ റാണി പറഞ്ഞു.
അതന്നെ, മനസ്സിൽ കൃഷി ഉണ്ടെങ്കിൽ മണ്ണിൽ കൃഷി ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്. ഇലേന്റെ അടിയിൽ കണ്ടിട്ടുണ്ടോ? മൊസാണ്ടന്റെ അടിയിൽ കണ്ടിട്ടുണ്ടോ? മാവിന്റെ ഇലയുടെ അടിയിൽ കണ്ടിട്ടുണ്ടോ? പപ്പായയുടെ മുകളിൽ കണ്ടിട്ടുണ്ടോ? അതിന്റെ പേരാണ് മീലിമുട്ട, മീലിബഗ്. ഇത് കൂടാതെ നമ്മളെ തുള്ളനില്ലേ, പച്ചത്തുള്ളൻ എന്ന് പറയുന്നത്, നമ്മൾ വലിയ പച്ചത്തുള്ളൻ വീട്ടിനുള്ളിൽ വന്ന ഭയങ്കര ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞ സാധനം. അതിന്റെ മിനിയേച്ചർ രൂപം, അതായത് ഇതേ പച്ച നിറം കുഞ്ഞു സാധനം ഇലയുടെ അടിയിൽ കണ്ടിട്ടുണ്ടോ? ഇത് എന്തൊരു പരിചയം! ആ, അത് ഭയങ്കര സാധനം.
ചടങ്ങിൽ ഹോർട്ടിക്കൾച്ചർ ഡെപ്യൂട്ടി ഡയറക്ടർ സി വി ജിതേഷ് അധ്യക്ഷനായി. പി മനോഹരൻ, ലക്ഷ്മി പട്ടേരി എന്നിവർ സംസാരിച്ചു. മാലിന്യമുക്ത കേരളത്തിന്റെ ചാലകശക്തിയായി പ്രവർത്തിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെയാണ് ആദരിച്ചത്. innariyan-news kerala, Kannur.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത 19 ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ 75% വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. myG anniversary sale November 1 മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.